ദേശീയപാതയിൽ 3 തവണയാണ് ഇന്ന് മണ്ണിടിച്ചിലുണ്ടായത്. സംഭവ സ്ഥലത്ത് നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുയർന്നു. റോഡ് ഉപരോധിച്ചടക്കം നാട്ടുകാർ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. മലപ്പുറം കൂരിയാട് നിന്ന് പുതിയ വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരും. അതുപോലെ കണ്ണൂർ കുപ്പത്ത് നിന്ന് അരുൺ പൂപ്പറമ്പയും വിശദാംശങ്ങൾ നൽകും. ആദ്യം കൂരിയാടുള്ള സമീർ ബിൻ കരീമിലേക്കാണ്. സമീർ, ഇന്ന് ഈ നാട്ടുകാരുടെ ആശങ്ക, വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതിനൊക്കെ പിന്നാലെ അവിടെ ഒരു വിദഗ്ധ പരിശോധന നടന്നു. ഏത് തരത്തിലാണ് ആളുകളുടെ ആശങ്ക പരിഹരിക്കാൻ സമീർ ബിൻ കരീമിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്താം. ഇപ്പോൾ അരുൺ പൂപ്പറമ്പയാണ് തയ്യാറായിരിക്കുന്നത്. കണ്ണൂർ കുപ്പത്ത് നിന്ന് അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ പങ്കുവെക്കും. അരുൺ പൂപ്പറമ്പ, തുടർച്ചയായി അവിടെ ഈ മണ്ണിടിഞ്ഞ് വീഴുന്നത് നമ്മൾ കണ്ടു. കുന്നിടിച്ചാണ് അവിടെ പാത നിർമ്മിച്ചത്. ഇങ്ങനെ തുടർച്ചയായി മണ്ണിടിഞ്ഞ് വീഴുക, കല്ലുകളും ഈ കോൺക്രീറ്റ് കട്ടകളുമൊക്കെ വീട്ടിലേക്ക് ഒഴുകിയെത്തുക, ചെളി അടിഞ്ഞുകൂടുന്ന സാഹചര്യം, നാട്ടുകാർ വലിയ ആശങ്കയും പരാതിയും ഉയർത്തുന്നുണ്ട്. എന്താണ് പുതിയ വിവരങ്ങൾ അരുൺ പൂപ്പറമ്പ?
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ കുപ്പത്ത് രണ്ട് ആശങ്കകളാണ്, രണ്ട് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഒന്ന്, റോഡിന്റെ ഒരു വശത്ത് അവിടെ വലിയ കുന്നിടിച്ചാണ് ഇതിന്റെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടന്നത്. അവിടെ ഈ മഴ പെയ്തതിന് പിന്നാലെ ഈ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോഴാണ് രണ്ട് തവണ മണ്ണിടിച്ചിലുണ്ടായത്. അത് രാവിലെ വേറൊരു തവണ കൂടി മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അങ്ങനെ വ്യാപകമായി മണ്ണ് ഒരു വലിയ ഭാഗം തന്നെ താഴേക്ക് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. റോഡിന്റെ മറുവശത്താണെങ്കിൽ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി വലിയ തോതിൽ മണ്ണെടുത്തിരുന്നു. ആ മണ്ണ് ഡംപ് ചെയ്ത സ്ഥലമാണ്, ആ മണ്ണ് നിക്ഷേപിച്ച സ്ഥലമാണ്. അവിടെ കുന്നുപോലെ മണ്ണ് ഉണ്ട്. അതോടൊപ്പം തന്നെ അവിടെയും ആ മണ്ണ് തുരന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ മണ്ണ് മഴ പെയ്തതോടെ താഴേക്ക് ആ ചെളിയും അതോടൊപ്പം തന്നെ വെള്ളവുമായി താഴേക്ക് കുത്തിയൊലിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 50 മീറ്റർ താഴെ തന്നെ ആ വീടുകളുണ്ട്. ജനവാസ മേഖലയാണ്, നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. CH Nagar എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അവിടെയുള്ള വീടുകളിലേക്ക് വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ വെള്ളവും ചെളിയും കയറി. നമ്മൾ കണ്ട കാഴ്ചയനുസരിച്ച് അടുക്കളയിൽ പോലും ഈ ചെളി നിറഞ്ഞവർക്ക് താമസിക്കാൻ പറ്റാത്ത, വാസയോഗ്യമല്ലാത്ത സാഹചര്യമുണ്ടായി. അതോടെയാണ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ ഇന്ന് കടന്നത്. രാവിലെ ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടന്നു. ഏറെ മണിക്കൂർ ഗതാഗതം സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ആ ജില്ലാ കളക്ടർ നേരിട്ടെത്തി ഈ പ്രശ്നത്തിൽ ഇവർ ആശങ്ക കേൾക്കും, ഇത് പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ആ ജില്ലാ കളക്ടർ എത്തിയില്ല. ജില്ലാ കളക്ടർ തളിപ്പറമ്പ് RDOയെ ഇതിന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന് ചുമതലപ്പെടുത്തി. RDO സ്ഥലത്തെത്തി. RDO സ്ഥലത്തെത്തിയതിനു ശേഷം ഈ ദേശീയപാത അതോറിറ്റിയുടെ വിദഗ്ധ സംഘം, അവരുടെ എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തി ഈ നാട്ടുകാരോട് സംസാരിച്ചു, അവരുടെ ആശങ്കകൾ കേട്ടു. ഇപ്പോൾ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിൽ പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ട്. ആ വലിയ രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട്, ആ വലിയ കുന്നുപോലെ മണ്ണുണ്ട്. ഈ മണ്ണ് ആ കുത്തിയൊലിച്ച് താഴോട്ട് വരുന്നതാണ് പ്രശ്നം. അപ്പോൾ ഈ മണ്ണ് ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എങ്ങനെ നീക്കം ചെയ്യും എന്ന കാര്യം അത് പ്രായോഗികമായൊരു പ്രശ്നമാണ്. അതിനെന്ത് പരിഹാരമാണ് ആ ദേശീയപാത അതോറിറ്റിയുടെ അധികൃതരും അതോടൊപ്പം തന്നെ നിർമ്മാണ കമ്പനിയും കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ റോഡിന്റെ മറുവശത്ത് ഈ കുന്നിടിച്ചിട്ടുള്ള ഈ നിർമ്മാണം, അത് ഇതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണോ ആ നിർമ്മാണ പ്രവൃത്തി നടന്നത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ സാങ്കേതികമായ പരിശോധന എന്തായാലും നടത്തേണ്ടതുണ്ട്. കാരണം വലിയ രീതിയിൽ മണ്ണിടിഞ്ഞു വീഴുന്നത് നമ്മൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കണ്ടതാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അത് ആ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്നത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം ഒരു പ്രശ്നപരിഹാരമാണ് വേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഇപ്പോൾ ഇവിടെയാണ് ഒരു ചർച്ച നടക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ തളിപ്പറമ്പ് RDO ഉൾപ്പെടെ ഇവിടെ ആ കാര്യങ്ങൾ സംസാരിച്ച് ചർച്ച നടത്തുന്നുണ്ട്. സ്വാഭാവികമായി അത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതികരണം ഉണ്ടാകും. ഇവിടെ ഒരു പ്രദേശവാസിയുടെ വീട്ടിലാണ് ഈ ചർച്ച നടത്തുന്നത്. അതിനുശേഷം അവർ പുറത്തേക്കിറങ്ങും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
പുറത്തേക്കിറങ്ങിയാൽ ആ കാര്യങ്ങളിൽ എന്താണ് അവർ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ, ആ പ്രശ്നപരിഹാരത്തിന് എന്താണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്, ആ ചർച്ചയിൽ എന്ത് തീരുമാനത്തിലേക്കാണ് എത്തിയതെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത വരും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആ ചർച്ച പൂർണ്ണമായിട്ടുണ്ട്. ആ ചർച്ച കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ RDO ഉൾപ്പെടെയുള്ള സംഘവും പുറത്തേക്ക് ഇറങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ തളിപ്പറമ്പ് RDO ഉൾപ്പെടെയുള്ളവരുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗമായിട്ടുള്ള വിദഗ്ധ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള